ഹലോ ഫ്രണ്ട്സ്, വിശന്ന് കുത്തുവാളെടുത്ത് നിൽക്കുന്ന സമയത്താണ് ദേ കണ്ടോ ഞാൻ ഓടിക്കയറിയത് നമ്മുടെ സ്വന്തം ചേട്ടന്റെ കടയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഐറ്റം പലഹാരങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഈ പലഹാരങ്ങളൊക്കെ കഴിക്കുന്നതാണ്, ഇതിൽ കഴിക്കാത്തതായിട്ടൊന്നുമില്ല. എന്നാലും എൻ്റെ ഫേവറേറ്റ് മുളക് ബജിയും ചൂട് ചായയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം പാറയൊക്കെ കയറിയിട്ട് വന്നപ്പോൾ നല്ല ക്ഷീണമുണ്ട്, ഉച്ച വീണ് കഴിച്ചിട്ടില്ലേ. അപ്പം ഞാൻ എന്തായാലും ദേ മുളക് ബജി നല്ല പണി തന്നിട്ടുണ്ട്. അടുത്ത് ഞാനൊരു ചായയ്ക്ക് ഓർഡർ ചെയ്ത് അടുത്ത് എന്താ കഴിക്കാൻ എടുക്കുക എന്നാലോചിച്ച് നിൽക്കുമ്പോഴാണ് നല്ല മൊരിഞ്ഞ ഉള്ളിവട എൻ്റെ കണ്ണിൽപ്പെട്ടത് കേട്ടോ. അപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ കള്ളിക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. വെറുതെ ചായ കുടിക്കാൻ വന്നപ്പോൾ ഒരു വീഡിയോ എടുത്തു പോയെന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന പലഹാരങ്ങളിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമെന്ന് കമൻറ്റ് ബോക്സിൽ മറക്കാണ്ട് പറയാം കേട്ടോ. എന്തായാലും ഉള്ളിവട സൂപ്പർ ടേസ്റ്റാണ്, ഞാൻ ആസ്വദിച്ച് തന്നെ കഴിക്കുന്നുണ്ടായിരുന്നു. പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ ഓടി വരാം കേട്ടോ.